ആട്ടവും പാട്ടുമായി തോട്ടപ്പള്ളി കടപ്പുറത്തെ ചൊരിമണലിൽ വയോജനങ്ങൾ ഒത്തുകൂടി. തോട്ടപ്പള്ളി ഫെസ്റ്റിന്റെ ഭാഗമായാണ് വയോജന സംഗമം സംഘടിപ്പിച്ചത്. ആട്ടവും പാട്ടും ചിരിയും കളിയും കൈകൊട്ടലുമായി തോട്ടപ്പള്ളി കടപ്പുറത്തെ ചൊരിമണലിൽ വയോജനങ്ങൾ ഒത്തുകൂടി. ജീവിത പ്രയാസങ്ങൾക്കും പ്രാരാബ്ദങ്ങൾക്കും അല്പനിമിഷത്തെ ഇടവേള നൽകിയാണ് അമ്പലപ്പുഴ മണ്ഡലം വികസനോത്സവത്തിന്റെ ഭാഗമായി നടത്തിയ തോട്ടപ്പള്ളി ഫെസ്റ്റിന്റെ ഭാഗമായി മുത്തച്ഛന്മാരും മുത്തശ്ശിമാരും ഒത്തുകൂടിയത്. ഇന്നലകളിലെ വസന്തം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി വഞ്ചിപ്പാട്ട് കലാകാരൻ ചമ്പക്കുളം ബേബി ഉദ്ഘാടനം ചെയ്തു. എം ശ്രീകുമാരൻ തമ്പി അധ്യക്ഷത വഹിച്ചു. പുന്നപ്ര ജ്യോതികുമാർ പാട്ടും പറച്ചിലുമായി വയോജനങ്ങൾക്കൊപ്പം കൂടിയപ്പോൾ പലരും ഓർമ്മകളിൽ മൺമറഞ്ഞ പാട്ടുകളും വിപ്ലവ ഗാനങ്ങളും കൊണ്ട് അരങ്ങ് സജീവമാക്കി. H Salam MLA, A Omanakuttan, S Pradeep, K Rajeevan, V S Jinuraj, R Rahul, H Zubair, Sabitha, M R Omanakuttan എന്നിവർ പങ്കെടുത്തു.
നിന്റെ ഇടം കൈയിലോ മാണിക്കച്ചെമ്പഴുക്ക.